അച്ഛൻ ഇതെന്താ എഴുതിയേക്കുന്നെ?
ഇത് അഫ്ഗാനിസ്ഥാനിൽ ഭൂകമ്പം.
ഭൂകമ്പോ?
ഭൂകമ്പം ഭൂകമ്പം.
അതെന്തുവാ?
ആ അത് അതൊരു അത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം കേട്ടോ.
ഇപ്പം പറയണം, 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 പറ.
പിന്നെ പറയാം. പെട്ടല്ലോ ഈശ്വര. ഈ ഭൂമിയില്ലേ ഇങ്ങനെ കിടന്ന് കുലുങ്ങും.
ആ, അപ്പം ബോംബ്.
അതാ ബോംബോ? ബോംബിനകത്തില്ല കേട്ടോ, അത് വേറെ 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 വേറെ.
അപ്പൊ ഇതോ?
ഇതോ കല്ലൂസ് കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കുന്നില്ലെന്ന് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. സമയത്ത് ഭക്ഷണം കഴിക്കൂ.
ഉം. ഇതോ?
ഇതൊന്നുമില്ല
പറ. ഇത് ഇനി അച്ഛൻ വായിക്കണ്ട, കളിക്കാം.
എടാ, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം.
വേണ്ട. ആ.
അച്ഛന്റെ ചക്കരയല്ലടാ.
ഉം.
പത്രം തരൂ.
ഉം.
ഹായ്
ഹായ്.
സിദ്ധു.
ഉം
അതെ, നമുക്കൊരു ഒരു മണിക്കൂർ ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ഒന്ന് വണ്ടി ഓടിക്കാൻ പഠിക്കാൻ പോയിട്ട് വന്നാലോ?
ഇതൊന്നും അല്ലല്ലോ നീ ഇന്നലെ പറഞ്ഞത്. വണ്ടി ഇനി ഓടിക്കുന്നേ ഇല്ലാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്ത് പറ്റി?
അത് ശരിയാണ്, പക്ഷെ അത് നീ വിട്.
ഏ
അത് വണ്ടി ഓടിക്കാൻ പഠിക്കുന്നതാണ് നല്ലതെന്ന് എനിക്കിപ്പോ തോന്നുന്നു.
അങ്ങനെ തോന്നിയാ?
ലച്ചുനെ വണ്ടി ഓടിച്ചേ മതിയാവൂ എന്നുള്ള വാശിയായിരിക്കും അല്ലേ ലച്ചു?
എന്തമ്മായി, ഞാൻ വണ്ടി ഓടിക്കാൻ പഠിക്കുന്നത് അമ്മായിക്ക് പിടിക്കുന്നില്ലേ?
ആ, എനിക്കെന്താ കുഴപ്പം, നീ പടി. ആ
സിദ്ധു പോവാ, ഒന്ന് എണീറ്റ് വാ സിദ്ധു.
ഉം
ഞാൻ വണ്ടി ഓടിക്കാൻ പഠിച്ചില്ലെങ്കിലേ ദേ ഈ നിൽക്കുന്ന എല്ലാം എന്നെ കളിയാക്കും, അതുകൊണ്ടല്ലേ.
ലച്ചു, രണ്ട് പ്രശ്നങ്ങളാണ് നിനക്കുള്ളത്. ഒന്ന്, നീ ഞാൻ പറഞ്ഞാൽ കേൾക്കത്തില്ല. രണ്ട്, നിനക്ക് വണ്ടി ഓടിക്കുമ്പോൾ ഭയങ്കര വെപ്രാളം.
അത് വെപ്രാളമല്ല, ഞാൻ ആദ്യമായിട്ടായത് കൊണ്ട് ഞാൻ പാനിക് ആവുന്നതാ.
അത് തന്നെ വെപ്രാളം.
പക്ഷെ ഇപ്രാവശ്യം ഞാൻ എന്തായാലും എന്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കും. സിദ്ധു ബാ പോവാ.
ഉം ഇവിടെ സമ്മ ഏ
അച്ഛേ പോ.
ആ കണ്ടാ കൊച്ചു പറഞ്ഞില്ല അച്ഛേ പോ. ഇനിയിപ്പോ നീ വന്നില്ലെങ്കിലുണ്ടല്ലോ ഞാൻ ഒറ്റയ്ക്ക് വണ്ടി കൊടുത്തോണ്ട് പോകും. ഇപ്പൊ ചത്താലും വേണ്ടില്ല.
ശരി വരാം. പക്ഷെ ലച്ചു, ഞാൻ പറയുന്നതൊക്കെ കറക്റ്റ് അനുസരിക്കണം. പറ്റുമോ?
ആ പറ്റും, ആ ഉറപ്പ്.
ഉറപ്പല്ലേ?
നമുക്കേ ആ
അമ്മ, അമ്മ ഞാനും വേണോ?
എന്താ വേണ്ട, മക്കള് കേശുണ്ട് കൂടെ ഇരിക്കേ.
ഞാനും വേണോ?
നമുക്കേ ആ ഗ്രൗണ്ടിനവിടെ പോയി ഓടിക്കാം.
അപ്പൊ കേശാമനെ കടിക്കാം.
ആ കേശു മാമിനെ അടിച്ചോ.
அது ஃபவுலு.
ബാ, എനിക്ക് നോക്കിയിരിക്കണെന്താ, ബാ
പോവാല്ലേ?
അച്ഛേ പോ.
എടി പോവാടി.
ബാ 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 ബാ.
சித்து, அவ ஒரு வாரத்துக்குள்ள கண்டிப்பா வண்டி ஓட்ட கத்துப்பா.
ഏ
ഉം ആ ആ ബാ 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 ബാ. പോയിട്ട് വരാം, കൊച്ചിനെ നോക്കണേ.
ആ
ടാറ്റാളിയാ.
അച്ഛാ.
All the best.
All the best.
Thank you.
കേശു ഒന്ന് വന്നേടാ. ഇപ്പൊ വരുവേ സിദ്ധു.
ആ ഏ? അയ്യോ, ബൈക്ക് എവിടെ?
ഏ, നീ ആദ്യം പാടാന്ന്.
എന്തുപറ്റി?
സിദ്ധു ഇച്ചിരി ഇങ്ങ് നീങ്ങോ.
ഉം.
ബാ ബാ, പിടിച്ചിറക്കിയാടാ.
അളിയാ,
അളിയാ, ഇതെന്താ പറ്റിയതാ?
ഏ, ലച്ചു എന്തു പറ്റിയേ?
ഏ, അത് പറയാം.
ഏ?
என்னாச்சு சொல்ல?
കൈ, അയ്യോ കാല്.
പിടിയടാ പിടിയടാ.
അയ്യോ, എന്റെ പൊന്നെ ലച്ചു, എന്തു പറ്റി ലച്ചു?
എടാ അത് മാറ, പൈസ കൊടുക്കട്ടെ.
അളിയാ,
ചേച്ചി, എന്ത് പറ്റിയെന്ന് പറ.
ചേട്ടാ
ഹൈ ഹൈ
അയ്യോ,
നന്ദിയുണ്ടേ.
ഹൈ, സൂചി, ഹൈ. ആ, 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 ആ.
ഓ ഓ,
കൊല്ലാൻ കൊണ്ടുപോയതാണോ ഞങ്ങൾ അളിയനെ?
என்னாச்சு லெச்சு சொல்ல?
ആന്റി പേടിക്കാനൊന്നുമില്ല, ഒടിവ് ഒടിവൊന്നുമില്ല, ഇച്ചിരി ചതവും മുറിവും മാത്രമേ ഉള്ളൂ.
എടാ ഇതെങ്ങനെ സംഭവിച്ചെന്ന് പറ.
ഒന്നും പറയണ്ട അമ്മായി, വണ്ടി ഒന്ന് കുഴി വീണ് എന്റെ കൈയും കാലും പോയി, അത്ര തന്നെ.
അളിയന് ഇത്രയൊക്കെ പറ്റി, എന്നിട്ട് ചേച്ചിക്ക് അത്രയൊന്നും പറ്റിയില്ലല്ലോ.
ഞാൻ സേഫാ. വണ്ടി കുഴിയിലേക്ക് വീണപ്പോ തന്നെ ഞാൻ പറന്ന് അപ്പുറത്തെ പറമ്പിലേക്ക് വീണ്.
എന്നിട്ട് വണ്ടി എവിടെ ചേച്ചി?
വണ്ടി ആ വണ്ടി ആ കുഴിയിലുണ്ട്, എടുക്കണോ?
ഉം.
സിദ്ധുവേ, നമുക്കിനി ബൈക്ക് വേണ്ട കേട്ടോ, കാറ് പഠിച്ചാ മതി.
ഉം.
ചേച്ചി ഇപ്പൊ ഉയരോടെങ്കിലും ഇങ്ങനെ തിരിച്ചു കിട്ടി. ഇങ്ങനെ പോകാണ്ടിട്ടാ ചേച്ചി അടങ്ങുള്ള.